ഇന്ന് നമ്മളൊരു ലോകാത്ഭുതം കാണുവാനായി പോവുകയാണ്. Jordan ഇൽ സ്ഥിതി ചെയ്യുന്ന പെട്ര എന്ന മഹാത്ഭുതത്തെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. Jordan എന്ന രാജ്യത്തെപ്പറ്റിയുള്ള പല കാഴ്ചകളും ഞാൻ ഇതിനു മുൻപുള്ള എൻ്റെ പല വീഡിയോകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യാത്ര ചെന്നവസാനിക്കുന്നത് ലോകാത്ഭുതങ്ങളിലൊന്നായ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള 6-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പുരാതനമായ നബാറ്റിയൻ നഗരമായ പെട്രയിലേക്കാണ്. കല്ലിൽ കൊത്തിയെടുത്ത വലിയ ഒരു നഗരം എന്ന് നമുക്ക് വളരെ ലളിതമായി പെട്രയെ വിശേഷിപ്പിക്കാം. പെട്ര സ്ഥിതി ചെയ്യുന്നത് വാദി മൂസ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിലാണ്. ഈ പട്ടണത്തിൽ കൂടിയുള്ള വഴികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുൻവശത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. അങ്ങ് ദൂരെ കുന്നിൻ ചെരുവുകളിലെല്ലാം ചെറിയ ചെറിയ പെട്ടികൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് പോലെയുള്ള ചെറിയ ചെറിയ വീടുകൾ. മണ്ണിൻ്റെ നിറമുള്ള ഈ ഒരു വീടുകൾ ദൂരെ നിന്നും കാണുവാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഞാൻ താമസിക്കുവാനായി പോകുന്ന ഹോട്ടൽ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഹോട്ടലാണ്, സൗകര്യങ്ങളെല്ലാം ഉണ്ട് എന്നാണ് കരുതുന്നത്. വാദിമൂസയിലെ രാത്രി കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഈ കുന്നിൻ ചെരുവുകളുടെ വീടുകളെല്ലാം ലൈറ്റുകളിട്ട് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വളരെ ഭംഗിയായി തോന്നും. ഈ രാത്രി വിശ്രമിച്ച് നാളെ രാവിലെ തന്നെ ഈ ഒരു മഹാത്ഭുതം കാണുവാനായി എനിക്ക് തയ്യാറാവണം. എല്ലാവർക്കും ഒരു പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് പെട്രയിലെ ഒരു ഹോട്ടലിൻ്റെ ഒരു റിസപ്ഷനിലാണ്. ഇന്ന് ഞാൻ ഇവിടെ വിസിറ്റ് ചെയ്യുന്നത് പെട്ര എന്ന് പറയുന്ന ഒരു മനോഹരമായ അല്ലെങ്കിൽ ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. പെട്ര. നിങ്ങളെല്ലാവരും ഈ പെട്ര എന്ന വാക്ക് ഇതിനു മുമ്പ് പലപ്പോഴും കേട്ട് കാണും. ഈ പെട്രയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരം ഇവിടെ രാവിലെ 7 മണിയാവുന്നു. ഞാൻ എൻ്റെ ഗൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ പെട്രയിലേക്ക് പോകുമ്പോൾ ഒരു 6 മണിക്കൂർ, 6-7 മണിക്കൂർ ഞാൻ ഈ പെട്ര എന്ന് പറയുന്ന ആ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൻ്റെ ഉള്ളിൽ ഞാനിന്ന് ചിലവഴിക്കും. അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. അപ്പോൾ ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെറിയ ചില ഇൻട്രൊഡക്ഷൻ തരാം, എന്താണ് പെട്ര എങ്കിൽ ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഞാൻ ഈ പോകുന്ന വഴികളിലെ ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പെട്ര എന്ന് പറയുന്നത് ഒരു അമാൻ, നമ്മുടെ Jordan ന്റെ ക്യാപിറ്റൽ സിറ്റിയാണ് അമാൻ. അമാനിൽ നിന്നൊരു 235 കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു സൗത്ത് Jordan ഇൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ര എന്ന് പറയുന്ന മനോഹരമായ ഈ ഒരു ആർക്കിയോളജിക്കൽ സൈറ്റ് നമുക്ക് വിസിറ്റ് ചെയ്യാം. എന്താണ് പെട്ര ഇത്രമാത്രം പ്രാധാന്യം? അതിനു മുമ്പ് ഞാൻ പറയട്ടെ, 2022 പെട്ര വിസിറ്റ് ചെയ്തത് ഏകദേശം 46 ലക്ഷം വിസിറ്റേഴ്സാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അവർ വന്ന് പെട്ര വിസിറ്റ് ചെയ്തു.
Jordan ന്റെ തന്നെ ഏറ്റവും വലിയ ഒരു റവന്യൂ കിട്ടുന്ന ഒരു ടൂറിസമാണ് പെട്ര. ഇവിടെ വരുന്ന സന്ദർശകരിൽ നിന്ന് കിട്ടുന്ന വളരെ വലിയ ഒരു എമൗണ്ട് ഈ ഗവൺമെൻറ്റിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം പെട്രയുടെ ഒരു വാല്യൂ. പെട്ര എന്ന് പറയുന്ന ഈ ഒരു മഹാത്ഭുതം എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഈ പെട്ര സ്ഥിതി ചെയ്യുന്നത് വാദി മൂസ എന്ന് പറയുന്ന ഒരു ചെറിയ സിറ്റിയിലാണ്. വാദി മൂസ എന്ന വാക്കിൻ്റെ അർത്ഥം മോസസ് വാലി, ബൈബിളിലെ മോസസ് വാലി, ആ പറയുന്ന വാദി മൂസ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ പെട്ര സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു 6800 ആൾക്കാരൊക്കെ ഉള്ളൂ ഈ വാദി മൂസയിൽ. പക്ഷെ അവർക്ക് കിട്ടുന്ന റവന്യൂ കോടിക്കണക്കിന് രൂപ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ അറബ്സാണ്, പിന്നെ അതേപോലെ തന്നെ ബെദുവിൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് ഈ ഇവിടെ എമ്പാടും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ബെദുവിൻ. ഞാൻ അവരുടെ കൂടെ ഒരു 3 ദിവസം മുൻപ് അവരുടെ ഡെസേർട്ടിൽ എനിക്കൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ ഞാൻ ചെലവഴിച്ചു. അവരെന്നെ അവരുടെ ഡെസേർട്ടിലേക്ക് കൊണ്ടുപോയി അവരുടെ ഡെസേർട്ടെല്ലാം കാണിച്ചു തന്നു. എനിക്കതൊരു ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഈ ഡെസേർട്ടിലെ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ ഡെസേർട്ടിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ജീപ്പ് റൈഡും അതൊക്കെ ഞാൻ അത്യാവശ്യം നല്ലവണ്ണം എൻജോയ് ചെയ്തു. നിങ്ങൾ കാണാത്തവർ എൻ്റെ വീഡിയോ കാണുക. ഒരു വലിയ തയ്യാറെടുപ്പ് തന്നെ നമുക്ക് നടത്തണം പെട്രയിലേക്ക് പോകാൻ വേണ്ടി. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ അങ്ങ് പോയിട്ട് തിരിച്ച് വരുന്ന ഒരു യാത്രയല്ല പെട്ര. ഏകദേശം ഒരു 7 മണിക്കൂർ, 6 മുതൽ 7 മണിക്കൂർ വരെ നമുക്ക് പെട്രയ്ക്കുള്ളിൽ നടക്കണം. നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിലെ ഒരു രാജ്യം മുഴുവൻ നടന്നു കാണണം. വലിയ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയുള്ള വഴികളിലൂടെയാണ് ഈ ഒരു രാജ്യം നമുക്ക് കാണേണ്ടത്. അതിൻ്റെ അകത്ത് നമുക്ക് ഒട്ടനവധി കാഴ്ചകളുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും മനോഹരമായ 3 കാഴ്ചകൾ എനിക്ക് തീർച്ചയായും കണ്ടിരിക്കേണ്ടത്, ഒന്ന് അവരുടെ Treasury എന്ന് പറയുന്ന ആദ്യത്തെ സൈറ്റാണ്. അതിന് മുമ്പ് സൈറ്റുകളുണ്ട്, അതിന് മുമ്പുള്ള സൈറ്റുകൾ പലതുണ്ട്. പക്ഷേ എന്നാലും ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത് Treasury എന്നാണ്. ഈ ഇന്ത്യാന ജോൺസിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ Treasury ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ കുതിരപ്പുറത്ത് വന്ന് നിൽക്കുന്നൊരു ആ Treasury എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ, അല്ലെങ്കിൽ ക്രിസ്തുവിന് മുമ്പ് പിന്നെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച Treasury. പിന്നെ എനിക്ക് കാണുന്നത് അവിടുത്തെ റോയൽ ടോംസ്. റോയൽ ടോംസ് എന്ന് പറയുന്നത് അവിടുത്തെ രാജാക്കന്മാരെയും അവിടുത്തെ ജനങ്ങളെയും ഒക്കെ അടക്കിയിരുന്ന വളരെ വലിയ കല്ലറകൾ. കല്ലറകൾ എന്ന് പറയുന്നത് ഈജിപ്തിൽ പിരമിഡായിരുന്നുവെങ്കിൽ ഇവിടെ അവർ വലിയ പാറക്കെട്ടുകൾ തുറന്ന് അവിടെ വലിയ അലങ്കാരങ്ങളൊക്കെ നടത്തി അവർ ഈ ലൈഫ് ആഫ്റ്റർ ഡെത്ത് അതിൽ വിശ്വസിച്ചിരുന്നൊരു ആൾക്കാരായിരുന്നു നബാറ്റൻസ് അറബ്സ്. അപ്പോൾ അവരുടെ വലിയ കല്ലറകൾ, അതൊക്കെ ഒരു അത്ഭുതമാണ്. വലിയ പാർക്കെട്ടുകൾ തുരന്ന് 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 ഒരു വലിയ കല്ലറകളുണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ആംഫി തിയേറ്റർ, പിന്നെ അവിടുത്തെ അവരുടെ ക്ഷേത്രങ്ങൾ, അന്നുണ്ടായിരുന്ന ക്ഷേത്രങ്ങൾ, പിന്നെ അവിടുന്ന് പിന്നെ ഒരു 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 മണിക്കൂർ അടുത്ത് വലിയ കുത്തനെയുള്ള കയറ്റങ്ങൾ നടന്ന് നടന്ന് കയറി അതിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ Monastery, ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ പെട്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ 7 മണിക്ക് തന്നെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇവിടെ നിന്നും ഒരു 10 മിനിറ്റ് കാറിൽ യാത്ര ചെയ്താൽ നമുക്ക് പെട്ര കോംപ്ലക്സിനുള്ളിൽ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും. പെട്ര ഇങ്ങനെ ഉണർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ, ചൂടൊന്നും ആയിട്ടില്ല. ഇപ്പം തന്നെ ചൂടാകും, ഒരു 9 മണിയാകുമ്പോൾ തന്നെ ചൂടാകും. ഇന്ന് വളരെ ദൂരം നടക്കുവാനുള്ളത് കൊണ്ട് ഞാനൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാണ് പോകുന്നത്. ഞങ്ങൾ പെട്ര കോംപ്ലക്സിനുള്ളിലെത്തി. മൊത്തത്തിൽ നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു പരിസരമാണ് നമുക്കിവിടെ എവിടെയും കാണാനാവുന്നത്. എൻ്റെ ഗൈഡ് ഒരു വിശദമായ ഒരു വിവരണമാണ് പെട്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് പറഞ്ഞു തരുന്നത്. 50 ജോർദാനിയൻ ദിനാറാണ് പെട്ര കാണുന്നതിന് വേണ്ടിയുള്ള എൻട്രി ഫീസ്. നമ്മളൊരു ഇന്ത്യൻ റുപ്പിയായിട്ട് കണക്കാക്കിയാൽ ഒരു ഏകദേശം ഒരു 5900 രൂപയെങ്കിലും വരും ഇത്. എൻ്റെ മുൻപിൽ പോകുന്ന പല വിദേശികളും പെട്ര ലക്ഷ്യമാക്കി വളരെ വേഗത്തിൽ നടക്കുന്നത് നമുക്ക് കാണാം. അതിനൊരു കാരണം ചൂട് കൂടുന്നതിന് മുമ്പ് ഈ ഒരു 5-6 മണിക്കൂർ നടന്നു കഴിഞ്ഞ് തിരിച്ചു വരണം എന്നാണ് അവരുദ്ദേശിക്കുന്നത്. എൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. നമ്മളിങ്ങനെ പെട്ര ലക്ഷ്യമാക്കി നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ കല്ലിൽ കൊത്തിയിറക്കി നിർമ്മിച്ച പഴയ നബാറ്റിയൻ സൗധങ്ങളും കല്ലറകളും കൊട്ടാരങ്ങളും ഒക്കെ നമുക്ക് കാണാം. എൻ്റെ ഗൈഡ് ഇതിനെപ്പറ്റിയൊക്കെ എനിക്ക് വിശദമായി പറഞ്ഞു തരുന്നുമുണ്ട്. ഈ വലിയ പാറക്കെട്ടിനുള്ളിലൂടെയാണ് നമുക്ക് ആ പഴയ നബാറ്റിയൻ നഗരത്തിലേക്ക് പ്രവേശിക്കാനാവുന്നത്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനും ശക്തമായ ഉറപ്പിനും വേണ്ടിയിട്ടാവണം ഇപ്രകാരം വലിയ പാറക്കെട്ടുകളെല്ലാം തുരന്ന് ഇവർ ഇത്തരത്തിലുള്ള ഒരു വലിയ നഗരം പണിതത് എന്നാണ് എൻ്റെ ഗൈഡ് എന്നോട് എനിക്ക് പറഞ്ഞു തന്നത്. നടക്കുവാൻ പ്രയാസമുള്ളവർക്ക് ഇത്തരത്തിലുള്ള ചെറിയ ബാറ്ററി കാറുകളിലും ഇതിനുള്ളിലേക്ക് യാത്ര ചെയ്യാം. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് എത്ര വലിപ്പമുണ്ടായിരിക്കും ഈ പെട്ര എന്ന ഈ ഒരു പഴയ നഗരത്തിന്. അതിൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 264 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമെങ്കിലും ഈ ഒരു നഗരത്തിന് കാണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50,000 ഫുട്ബോൾ ഫീൽഡുകൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉള്ള വലിപ്പമാണ് പെട്രയ്ക്കുള്ളത്. പെട്ര കോംപ്ലക്സിനുള്ളിലെ ഏറ്റവും പ്രശസ്തമായതും അത്ഭുതം നിറഞ്ഞതുമായ ഒന്നാണ് നമ്മളിനി കാണുവാൻ പോകുന്നത്. Treasury എന്ന ഈ ഒരു മഹാനിർമ്മിതി ഏകദേശം ഒരു 2000 വർഷങ്ങൾക്ക് മുമ്പ് എങ്കിലും നിർമ്മിച്ചതായിരിക്കണം എന്നാണ് ഗൈഡ് പറയുന്നത്.
നമ്മൾ ഇതിനെ Treasury എന്നാണ് വിളിക്കുന്നതെങ്കിലും ഇവിടെയുള്ളവർ ഇതിനെ വിളിക്കുന്നത് അൽ ഹസന എന്ന പേരിലാണ് ഇവിടെ ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു മഹാനിർമ്മിതി അന്നത്തെ നബാറ്റിയൻ രാജാവിൻ്റെ ഒരു മുസോളിയം ആയിട്ടാണ് പണി കഴിപ്പിച്ചത്. എങ്കിലും പിന്നീട് ഇതൊരു ആരാധനാലയമായി മാറുകയാണ് ഉണ്ടായത്. പഴയ ഈജിപ്ഷ്യൻ ഫറവോ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം ഇവിടെ വളരെ കാലം ഒളിപ്പിച്ചു വെച്ച ഒരു സ്ഥലം എന്നും പറയപ്പെടുന്നു. അതുകൊണ്ടായിരിക്കാം Treasury എന്ന പേര് ഇതിന് വരുവാനുണ്ടായത് എന്നാണ് എൻ്റെ ഗൈഡ് പറഞ്ഞത്. എന്തു തന്നെയായാലും ഈ ഒരു പെട്ര കോംപ്ലക്സിലെ ഏറ്റവും മനോഹരമായ ഒന്നാണ് ഇത്. പലരും രാവിലെ വന്ന് ഇവിടെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഈ പെട്രയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്രയുടെ ഒരു ഐക്കണാണ് ഈ കാണുന്ന ഈ ഒരു Treasury എന്ന് പറയുന്ന ഈ ഒരു മഹാനിർമ്മിതി. ഒരു ഗ്രീക്ക് റോമൻ ശൈലിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ ഘടന. ഇതിനുള്ളിലെ ചേംബറിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ലെങ്കിലും മൊത്തത്തിലുള്ള ഈ ഒരു കാഴ്ച നമ്മളെ അത്ഭുതപ്പെടുത്തി കളയും. ഈ പെട്രയിൽ താമസിക്കുന്ന ബെദുവിൻ ഗോത്ര വിഭാഗങ്ങളുടേതാണ് ഈ ഒരു ഒട്ടകങ്ങളെല്ലാം. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളിൽ നിന്നും കിട്ടുന്ന ഒരു പണമാണ് അവരുടെ ഒരു പ്രധാന ഉപജീവന മാർഗം. ഇതിൽ കയറി നമുക്ക് ഈ പെട്ര മുഴുവൻ സഞ്ചരിക്കുവാനും സാധിക്കും.
ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും ഫോട്ടോ എടുക്കാം, ഇവിടുന്ന് ക്യാമൽ റൈഡിന് കൊണ്ടുപോകാം, ഇതിന് മേളിലേക്കൊക്കെ കയറാം, ഇതിനെ മേളിലൊക്കെ കയറിയിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കാം. ഇതൊക്കെ ഇവരുടെ ഒരു ടൂറിസത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ക്യാമൽ റൈഡ് അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ഇതിന്റെ മേളിൽ കയറിയിട്ട് ദേ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, അതിന്റെ മേളിൽ കയറിയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അപ്പം അതെ അതിലേ ഇങ്ങനെ കയറി പോകണം, വ്യൂ പോയിന്റിലേക്ക് കയറി ഇതിലേ പോയി ഇതിലേ പോയി ഇതിലേ പോയി ഇതിലേ പോയി ഇതിലേ പോയി ഫോട്ടോ എടുക്കണം.
ഇനി നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകാം. ഇനി നമ്മൾ പോകുന്നത് ഈ ഒരു കോംപ്ലക്സിലെ മറ്റൊരു അത്ഭുതമായ റോയൽ ടോംസിലേക്കാണ്.
ഈ Treasury എന്ന് പറയുന്ന ആ ഒരു കാഴ്ച അത്രയും മനോഹരമാവാൻ കാരണം അതിൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ചെറിയ ആ ഒരു സ്പേസിൽ കൂടി Treasury കാണുന്ന ആ ഒരു കാഴ്ചയാണ്. അത് നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അതാണ് എനിക്ക് ഏറ്റവും ഈ പെട്രയിലേക്ക് വരുമ്പം ഉള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച അത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പം അതിൻ്റെ ഇടയ്ക്ക് ഒട്ടനവധി കാര്യങ്ങൾ കാണാം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്താണ് ഡാം കാണാം. എൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ട് കേട്ടോ, ഡാം കാണാം. അത് കാരണം ഇവിടെ ഫ്ലഡുകൾ ഉണ്ടായപ്പോഴത്തേനും അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ ഉണ്ടാക്കിയതാണ്, പിന്നീട് ഉണ്ടാക്കിയതാണ് ഡാമുകൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയത് തിയേറ്റർ കണ്ടല്ലോ, അതായത് ആംഫി തിയേറ്റർ. ആംഫി തിയേറ്റർ ഒരു അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആംഫി തിയേറ്റർ, ഞാനീ സംസാരിക്കുന്നത് ഈ BCയും ADയും തമ്മിലുള്ള ആ കാലഘട്ടത്തിലൊക്കെയാണെന്ന് നിങ്ങൾ വിചാരിക്കണം. ഈ കഴിഞ്ഞ 100 വർഷങ്ങൾക്ക് മുമ്പോ 1000 വർഷങ്ങൾക്ക് മുമ്പോ 1500-നൊന്നുമല്ല, അതൊക്കെ മുമ്പുള്ള കാര്യങ്ങളാണ്.
അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ആംഫി തിയേറ്റർ. പിന്നെ ഇപ്പം ഞാനിരിക്കുന്നത് എനിക്ക് ഈ പെട്രയിലെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഈ പെട്രയിലെ ഇഷ്ടപ്പെട്ട മറ്റൊരു സ്ഥലമാണ്. അതിന് പറയുന്ന പേരാണ് the royal Toms. ഈ പെട്രയിൽ നമുക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒട്ടനവധി ടോംസുകൾ കാണാം.
നമ്മൾ ആദ്യം കണ്ടു കഴിഞ്ഞ Treasury കഴിഞ്ഞാൽ ഈ പെട്ര കോംപ്ലക്സിനുള്ളിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ് റോയൽ ടോംസ്. വലിയ മലകൾ തുരന്ന് നിർമ്മിച്ചിരിക്കുന്ന വിശാലമായി പരന്നു കിടക്കുന്ന ഇത്തരത്തിലുള്ള ശവകുടീരങ്ങൾ നബാറ്റിയൻ രാജവംശങ്ങളുടെ പ്രൗഢിയും സമ്പന്നതയും വലിയ നിർമ്മാണങ്ങൾ നടത്തുവാനുള്ള അവരുടെ കഴിവിനെയും സൂചിപ്പിക്കുന്നവയാണ്. റോയൽ ടോംസിനുള്ളിൽ ഏറ്റവും മനോഹരമായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 16 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഏൺ ടോംസ് ആണ്. നബാറ്റിയൻ രാജാവായ മാൽക്കസ് രണ്ടാമന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വലിയ പടവുകൾ കയറി വേണം ഇതിൻ്റെ മുകളിലേക്ക് എത്തുവാൻ. അവിടേക്ക് പോകുന്ന വഴികളിൽ മറ്റ് ചില രാജകീയ കല്ലറകളും നമുക്ക് കാണാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോയൽ ടോംസിനുള്ളിലെ ഒരു ചേംബറാണിത്. ഇവയെല്ലാം ഞാൻ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് വലിയ മലകൾ തുരന്ന് തുരന്ന് ആണ് എന്നുള്ളതാണ്. ഈ ടോംസിൻ്റെ മുമ്പിൽ നിന്നും നമുക്ക് കാണാനാവുന്ന കാഴ്ചയും അതീവ ഗംഭീരമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാനാവുന്നത് അനേകം മറ്റ് രാജകീയ ശവകുടീരങ്ങളെയാണ്. ഓരോ ടോംസിനും അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന ക്ലാസ്സുകൾ അനുസരിച്ച് തരം തിരിച്ച് നിർമ്മിച്ചവയാണ് എന്നാണ് എൻ്റെ ഗൈഡ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം ഒട്ടനവധി കച്ചവടക്കാരെ നമുക്ക് കാണാം. പലവിധ കരകൗശല വസ്തുക്കളാണ് അവരിവിടെ വിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് അകലെ കാണുന്ന ഈ മലനിരകളിലെല്ലാം നമുക്ക് നൂറുകണക്കിന് ശവകുടീരങ്ങൾ കാണാം. ഇവയെല്ലാം ഒരു കാലത്ത് നബാറ്റിയൻ രാജവംശങ്ങളിൽപ്പെട്ട മനുഷ്യർ അവരുടെ കല്ലറകളായി ഉപയോഗിച്ചിരുന്നവയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ആവണം പെട്ര എന്ന് പറയുന്നത് ഒരു വലിയ ലോകാത്ഭുതമായി ഇന്നും നിലനിൽക്കുന്നത്. ഈ റോയൽ ടോംസിനുള്ളിൽ മറ്റ് ചില പ്രശസ്തമായ കല്ലറകൾ കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് സിൽക്ക് ടോംസും കൊറേന്ത്യൻ ടോംസും. ഇവയെല്ലാം ഞാൻ നടന്ന് കണ്ടു. വളരെ മനോഹരമായ ചില രാജകീയ കല്ലറകളാണ് അവയെല്ലാം. അവയൊന്നും ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മുടെ സമയപരിമിതി കാരണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുവാനുണ്ട്. ഇനി ഞാൻ പ്രധാനമായും പോകുവാനായി ഉദ്ദേശിക്കുന്നത് ഈ പെട്ര കോംപ്ലക്സിനുള്ളിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു നിർമ്മിതി കാണുവാനാണ്. അതാണ് Monastery. ഒരു കാലത്ത് നബാറ്റിയൻ രാജവംശങ്ങളുടെ റിലീജിയസ് ഫംഗ്ഷനുകളും മീറ്റിങ്ങുകളും എല്ലാം നടന്നിരുന്നത് ഈ ഒരു മൊണാസ്ട്രിയിലാണ്. ഈ മൊണാസ്ട്രിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം വലിയ കയറ്റം കയറി വേണം അവിടെ എത്തുവാൻ. അവിടേക്ക് പോകുന്ന വഴികളിൽ ഞാൻ കണ്ട കുറച്ച് മനോഹരമായ കാഴ്ചകൾ ഇപ്പോൾ ഇവിടെ ഉൾക്കൊള്ളിക്കാം.
ഞാനേ മൊണാസ്ട്രിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. Monastery എന്ന് പറയുന്നത് ഒരു റോയൽ ടോംബാണ് Monastery. അത് ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അങ്ങോട്ടൊക്കെയുള്ള യാത്ര ഇത്തിരി കഠിനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇവിടുന്നൊരു 45 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുമ്പോഴാണ് നമ്മൾ ഈ മൊണാസ്ട്രിയിൽ എത്തത്തുള്ളൂ. ഇതിനെ എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയാൻ മേല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അത്ഭുതമാണ്, അത്ഭുതം. ഇതെന്തുകൊണ്ടാണ് അത്ഭുതം എന്നുള്ളതൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലായത്. അതായത് ഒരു കാലഘട്ടമാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്, ഒരു കാലഘട്ടം. ഈ നബാറ്റിയൻസ് എന്ന് പറയുന്ന അവരുടെ ഒരു കിങ്ഡമായി, അവരുടെ രാജ്യത്തിൻ്റെ ക്യാപിറ്റലായിരുന്നു. ഇങ്ങനത്തെ വലിയ പടികൾ ചവിട്ടി കയറി വേണം പോകാൻ. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഹാറ്റും എടുത്തില്ല. അപ്പോൾ നോക്കിയപ്പോഴേ എൻ്റെ ബാഗിനകത്ത് ഇത് കിടപ്പുണ്ടല്ലോ ഇന്നലത്തെ. ഉടനെ എടുത്ത് അങ്ങ് കെട്ടി. ഇതിങ്ങനെയൊന്നും അല്ല കേട്ടോ കേട്ടോ, ആരെ കൊണ്ടെങ്കിലും കാണുമ്പോൾ നല്ലപോലെ കെട്ടിക്കണം. ഇല്ലല്ല, അവിടെ ഞാൻ അങ്ങ് താഴെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, ഒന്നും ആയിട്ടില്ല. ഇനിയുണ്ട് ഇതേപോലത്തെ ഒരു മലയകട. അധികം ആരും ഇങ്ങോട്ട് വന്നില്ല, എല്ലാവരും അവിടെ കൊണ്ട് നിർത്തും. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു മൊണാസ്ട്രിയിലേക്കുള്ള യാത്ര നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, നല്ല കഠിന. പിന്നെ ഞാനങ്ങനെ എല്ലാവർക്കും ഒന്നും അഡ്വൈസ് ചെയ്യുന്നില്ല. മൊണാസ്ട്രി ഒന്ന് കാണുക. അതെങ്ങനെ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കഴുതയുണ്ട്, അതിൻ്റെ പുറത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഒരു 5 ദിനാറോ 10, അവർ 10ഒക്കെ ചോദിക്കും, 15ഒക്കെ ചോദിക്കും. 10 തുടങ്ങുക, 5 കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടെ കൊണ്ട് ഇറക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കഴുതയുടെ പുറത്ത് കയറി ഇങ്ങനെ സുഖമായിട്ട് കഴുതയുടെ വർത്താനൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുക അങ്ങനെ. അതാണൊരു ഓപ്ഷൻ, നല്ല ഓപ്ഷൻ അത് തന്നെയാണ്. പിന്നെ എനിക്ക് പിന്നെ ഞാൻ രാവിലെ ഒരു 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 തളയുടെ പുറത്ത് ഞാൻ ചാടി കയറി പോകുന്നതാണ്. പകുതിയായപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, മുകളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കാമെന്ന് വെച്ചു. ഇരുന്നൊന്ന് ഒരു ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചൊന്ന് എനർജിയൊക്കെ ആയിട്ട് നേരെ മൊണാസ്ട്രിയിലേക്ക് പോകാം. നടന്നു വന്നതിനെ പറ്റി ആരും ചിന്തിക്കണ്ട കേട്ടോ, ഭയങ്കര പാടാണ്. ഞാൻ ഈ ഭയങ്കര പാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ അല്ലാതെ അത് ഈ ചിലവരൊക്കെ പറഞ്ഞു ഈ ഭയങ്കര അങ്ങനെയല്ല, പാടാണ്, നടന്നു വരാൻ പാടാണ്. അത് ഉച്ചയൊക്കെ ആണെങ്കിൽ ചിന്തിക്കുക പോലും വേണ്ട. ഞാൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ ഇവരുടെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ, ഗ്യാതറിങ്സ്, റിലീജിയസ് മീറ്റിങ്സ് ഈ നബറ്റീൻ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ, ഗോത്ര വിഭാഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നിരുന്നത് ഇവിടെയായിരുന്നു, ഈ ഒരു വലിയ മൈതാനത്ത്. ഇത് പിന്നീട് റോമൻസ് ഇവിടെ, ഈ ബൈസന്റൈനും റോമൻസൊക്കെ ഇവിടെ ഈ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഈ സ്ഥലമൊക്കെ ആക്രമിച്ച് കീഴടക്കിയിട്ടുണ്ട്, ഈ ബൈസന്റീനൊക്കെ. പിന്നീട് റോമൻസ്.
അവരന്നേരം ഇതൊരു ചർച്ചാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ചരിത്രം ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ അകത്തേക്കൊന്നും പ്രവേശനം ഇല്ലെന്ന് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചത്. അകത്തൊന്നും കാണാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മലനിരകളൊക്കെ തുരന്ന് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതല്ലാതെ അകത്തൊന്നും വലിയ കാര്യങ്ങളൊന്നും കാണാനില്ല, അല്ലേ? ഇതുകൊണ്ടാണ് ഇത് ഈ ലോകാത്ഭുതം എന്നൊക്കെ പറയുന്നത്, കണ്ടില്ലേ? അങ്ങനെ ഇനി ഇവിടുന്ന് ഈ കാഴ്ച കണ്ട് കുറച്ചു നേരം ഇവിടുന്ന് ഇരിക്കണം. ഇരുന്നിട്ട് വേണം ഇവിടുന്ന് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. Thank you. ഇവിടുന്ന് ഈ കാഴ്ച കണ്ട് കുറച്ചു നേരം ഇരുന്നിട്ട് വേണം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓ, ശരിക്കും മടുത്തു കേട്ടോ. ഇവിടുന്നൊരു ചായ എന്തെങ്കിലും കുടിക്കണം. നല്ല കത്തിയായിരിക്കും, എന്നാലും ചോദിച്ചു നോക്കാം എത്രയാന്ന്. അപ്പം നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അതായത് ഈ നമ്മൾ ഈ പെട്രയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ 15-ാമത്തെ ഒരു കാണേണ്ട 15-ാമത്തെ ലിസ്റ്റിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഇവിടം വരെ നടന്നെത്തി ഇത് കാണുക എന്ന് പറഞ്ഞത് ഒരു ബാലികേറാമലയാണ്. കാരണം നമുക്ക് ഞാൻ അല്പം മുമ്പ് പറഞ്ഞ പോലെ നമുക്ക് കഴുതപ്പുറത്തൊക്കെ കയറി ഇങ്ങോട്ട് വരാം, അതാണെങ്കിൽ സിമ്പിളായിട്ട് വരാം. ഞാനത് ചെയ്തില്ല, അതിൻ്റെ ദുരന്ത ഫലം ഞാൻ അനുഭവിച്ചു. വളരെ കഷ്ടപ്പാടാണ് അവിടുന്ന് ഇവിടെ കയറി വരാൻ. നമ്മളിവിടെ കയറി വന്നു കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് അവരിട്ടിരിക്കുന്നത് Monastery എന്നാണ്. ഈ ഒരു മോഡേൺ കാലഘട്ടത്തിൽ അവരിട്ടിരിക്കുന്ന ഒരു പേരാണ് Monastery. പഴയ കാലഘട്ടത്തിൽ ഇതിന് Monastery എന്നാണോ പേര് എന്നൊന്നും അറിയില്ല. എങ്കിലും ഇതാണ് ലാസ്റ്റ് 15-ാമത്തെ. നമ്മുടെ ഈ അവരവിടുന്ന് ഒരു പാംപ്ലെറ്റ് തരും. ആ പാംപ്ലെറ്റിൽ 15-ാമത്തെ സ്ഥലമാണ് Monastery. ഞാൻ അവിടെ എത്തി, ഇവിടെ കൊണ്ട് തീരുവാണിത്. അപ്പം ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞ് ഞാനൊരു ഒരു ഒരു ചായയൊക്കെ മേടിച്ചു. ഈ കട്ടൻ ചായക്ക് നമുക്ക് ഇന്നലെയൊക്കെ പോയ പല സ്ഥലങ്ങളിലും ഫ്രീ ആയിട്ട് തന്നിരുന്ന സാധനത്തിന് ഇന്നിവിടെ ഒരു നമ്മുടെ ഇന്ന് 2 ജോർദാനിയൻ ഡിനാറാണ് മേടിച്ചത്. ഒട്ടാറ് കത്തി. 2 ജോർദാനിയൻ ദിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പൈസയാണ് വേറൊരു കട്ടൻ ചായക്ക്. അതൊക്കെ അവരുടെ ബിസിനസ് എന്തെങ്കിലും ആട്ടെ. എന്തായാലും എനിക്കൊരു കട്ടൻ ചായ വേണമായിരുന്നു, ഞാൻ മേടിച്ചു കുടിച്ചു. ഇനി എനിക്ക് പറയേണ്ടത് ഈ ഒരു മൊണാസ്ട്രിയെ പറ്റിയാണ്. മൊണാസ്ട്രിയിൽ നമുക്ക് എത്തിപ്പെടാൻ ഈ ഒരു വഴിയല്ലാതെ ഇവിടുന്ന് വേറൊരു വഴി കൂടെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് മൊണാസ്ട്രിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോകാം. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. Monastery ഭയങ്കര ഭംഗിയാണ്. ഈ പെട്രയിലെ തന്നെ നമ്മൾ ഈ ട്രഷറിയും മൊണാസ്ട്രിയും റോയൽ ടോമ്പും ഒക്കെ ഈ മൂന്നുമാണ് ഏറ്റവും ഭംഗി നമ്മൾ പെട്രയിൽ വന്നു കഴിഞ്ഞാൽ. അതിനാണ് Monastery, അതാണ് Monastery.
അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇനി ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടല്ലോ, ഇതാണ് പെട്ര. ഇത്രയ്ക്ക് കഷ്ടപ്പാടൊക്കെയാണ് പെട്രയിൽ. ചൂട് സമയത്ത് നല്ല ചൂടായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ കരുതണം. നമ്മളിങ്ങോട്ട് കയറി ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ആവശ്യത്തിന് വെള്ളം കരുതണം. പിന്നെന്താണ്, പിന്നെ നമ്മൾ ഹാറ്റ് മുഖമൊക്കെ കവർ ചെയ്യണം. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. കഷ്ടപ്പാടായിട്ട് നമുക്കിവിടെ വരാം. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കിത് കാണുമ്പോണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയത് എന്ന് പറയണതേ ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് BC അതായത് ബിഫോർ ക്രൈസ്റ്റിൻ്റെ BC 1-ാം നൂറ്റാണ്ടിൽ ഒക്കെയാണ് ഇതിൻ്റെ ഈ ഏറ്റവും പ്രൗഢമായി നിറഞ്ഞു നിന്നിരുന്ന സമയത്ത് ഈ BC 1-ാം നൂറ്റാണ്ടിലൊക്കെ പണിത്, അതിനു മുമ്പ് പണിത സാധനം അതൊക്കെ. അപ്പം അന്ന് ഇത് ഏറ്റവും വലിയ ട്രേഡ് സെൻ്റർ ആയിരുന്നു ഈ Monastery എന്ന് പറയുന്നത്. ഇവരുടെ ഒരു റിലീജിയസ് അസോസിയേഷൻസ് ഒക്കെ കൂടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ Monastery, ഇവിടുത്തെ 15-ാമത്തെ സ്റ്റോപ്പ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പെട്രയിലെ വെറും 20% മാത്രമേ ഇവർ ഇതുവരെ കുഴിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി 80% ഈ മണ്ണിൻ്റെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതുപോലത്തെ വലിയ സിറ്റികൾ, ഇതൊരു വലിയ ട്രേഡ് സെൻ്റർ ആയിരുന്നു. ഇവിടുന്ന് മെസപ്പൊട്ടോമിയയിലേക്കും ഈജിപ്തിലേക്കും പോയിക്കൊണ്ടിരുന്ന സാധനങ്ങളുടെ ട്രേഡിങ്ങിൻ്റെ ഒരു സെൻ്റർ ആയിരുന്നു ഇത്. നബാറ്റൻ എന്നാണ് ആ അറബ് അവരെ പറയുന്നത്. അവരുടെ ഏറ്റവും ഒരു ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു അത്. ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റി ആയിരുന്നു. അത്രയ്ക്ക് വലിയൊരു സ്ഥലമായിരുന്നു ഇത്. എന്തോരം വലുത് അവർ ഇവിടെ എങ്ങനെ ഇത്രയും വലിയൊരു ക്യാപിറ്റൽ അന്നത്തെ സമയത്ത് ഇവർ ഉണ്ടാക്കി എന്നുള്ളതാണ് അത്ഭുതമാണ്, അത്ഭുതം. ഓരോ ഈ റോയൽ ടോമ്പൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഈ സമൂഹത്തിൽ അന്ന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ക്ലാസ്സുകാർക്ക് വലിയ ടോമ്പുകൾ മേളിൽ, താഴെ ചെറിയ ക്ലാസ്സുകാർക്ക്. പിന്നെ എന്ത് അത്ഭുതമാണെന്നറിയോ ഈ പെട്ര. അതുകൊണ്ടാണ് ഇത് ലോകാത്ഭുതത്തിൽപ്പെടുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എൻ്റെ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങി ഇത്രയും നടന്നത് മുഴുവൻ തിരിച്ച് നടന്ന് ഞാൻ എൻട്രി പോയിന്റ് ചെന്ന് ഇന്ന് ഹോട്ടലിൽ ചെന്ന് ഫുൾ റെസ്റ്റ്. എന്തായാലും എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലൊരു പ്രധാനപ്പെട്ട സാധനം തീർന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കാണുക. ഈ അവസാനത്തെ സ്റ്റെപ്പ് 15-ാമത്തെ ഈ സ്ഥലത്തേക്ക് വരുന്നതിന് നിങ്ങളൊരു കഴുതപ്പുറത്തൊക്കെ കയറി വരിക. നടന്നു വരാൻ മുതിരരുത്, ഇത്തിരി ടഫാണത്. ഇത്തിരിയല്ല, നല്ല ടഫാണ്. നിങ്ങൾ കണ്ടില്ലേ? ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതാണ് പെട്രയെ പറ്റിയുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി ഞാൻ നാളെ പെട്രയുടെ കുറച്ച് കാഴ്ചകളും കണ്ട് നേരെ അമാന് തിരിച്ചു പോയിട്ട് അവിടുന്ന് നാളെ രാത്രിക്കത്തെ ഫ്ലൈറ്റിന് ഈജിപ്തിന് കിടക്കുകയാണ്. ഇനി ഈജിപ്തിലെ കാഴ്ചകളാണ് നാളത്തെ മുതൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.